തമിഴ്നാട്ടിൽ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ പ്രതിഷേധിച്ചതിനെ തുടർന്ന് A I A D M K M L എമാരെ നിയമസഭയിൽ നിന്ന് പുറത്താക്കി. Party general secretary Edappadi K Palaniswami ഉൾപ്പെടെയുള്ള എം എൽ എമാർ പ്രതിഷേധ സൂചകമായി കറുത്ത വസ്ത്രം ധരിച്ചാണ് ഇന്ന് നിയമസഭയിലെത്തിയത്. ചോദ്യോത്തരവേളയിൽ ചോദ്യോത്തരവേള നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യാൻ A I A D M K ആവശ്യപ്പെട്ടെങ്കിലും speaker അനുമതി നിഷേധിച്ചു. തുടർന്ന് സഭ പ്രക്ഷുബ്ധമാവുകയും A I A D M K M L എമാരെ നിയമസഭയിൽ നിന്ന് പുറത്താക്കാൻ സ്പീക്കർ ഉത്തരവിടുകയും ചെയ്തു. നിയമസഭയ്ക്ക് പുറത്തും പ്രതിഷേധ പ്രകടനം നടന്നു. എന്നാൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അപ്പീൽ നൽകിയതിനെ തുടർന്ന് സ്പീക്കർ പുറത്താക്കിയ എം എൽ എമാരെ തിരികെ വിളിച്ചു. വിഷമദ്യ ദുരന്തത്തിന് പിന്നിൽ ഡി എം കെയിലെ ചില പ്രധാന പ്രവർത്തകരാണെന്ന് A I A D M K നേതാവും തമിഴ്നാട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ എടപ്പാടി കെ പളനിസ്വാമി പറഞ്ഞു. ചെന്നൈയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് A I A D M K സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി മദ്രാസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്.